എൻ്റെ പേരിൽ ആരോപിക്കുന്നത് രണ്ട് തെറ്റ്. ഒന്ന്, വളരെ ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ. രണ്ട്, വളരെ സ്നേഹത്തിൽ എൻ്റെ പേരിൽ ആരോ അയച്ച മെസ്സേജുകൾ. ഇതിന് രണ്ടിനും സമാധാനം പറയേണ്ടി വന്നത് ഞാൻ തന്നെ. എന്നാൽ വളരെ ദേഷ്യത്തിൽ ഞാൻ സംസാരിച്ച കുറച്ച് വാക്കുകളുണ്ടായിരുന്നു. മോശപ്പെട്ട വാക്കുകൾ തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്താനുള്ള കാരണം എന്താണെന്ന് മാത്രം ആരും ചോദിച്ചില്ല. അത് ഞാൻ ആരെയാണ് വിളിച്ചത്, അല്ലെങ്കിൽ ആര് കേൾക്കാനും വേണ്ടിയാണോ അത് പറഞ്ഞത്, അതേ വ്യക്തി തന്നെ സാഹചര്യങ്ങൾ ഉണ്ടാക്കി തന്നതാണ്. നമ്മളൊരു തെറ്റ് ചെയ്യും. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് നന്മയുണ്ടെങ്കിൽ ആ തെറ്റിനെ നമ്മൾ എത്രത്തോളം ചേർത്ത് നിർത്തിക്കൊണ്ട് പോകാൻ കഴിയുമോ അത്രത്തോളം ചേർത്ത് നിർത്തിക്കൊണ്ട് പോകും. എന്നാൽ എതിർവശത്ത് നിൽക്കുന്ന ആൾ അതേ ആത്മാർത്ഥതയോടുകൂടി നിന്നില്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്ത് ആ ബന്ധത്തിലുണ്ടാവും. കാരണം ഒരേ തെറ്റ് പല രീതിയിൽ പല വ്യക്തികളിലൂടെ ആവർത്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബന്ധം നശിക്കുക മാത്രമല്ല, ഒരുപാട് ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങൾക്കൊന്നിനും ഉത്തരവുണ്ടാവുകയില്ല. ഇവർ എന്തിനു വേണ്ടി മറ്റു പലർക്കും ഒരേ സ്ഥാനം നൽകിയോ അത് ഇവർക്ക് തന്നെ വിനയായി മാറുകയും ചെയ്യും. അതൊരിക്കലും ഇവർ തിരിച്ചറിയാൻ ശ്രമിക്കത്തില്ല. ഏതെങ്കിലും രീതിയിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രമാണ് അന്ന് അത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇത് സംഭവിക്കില്ലായിരുന്നു എന്ന് ചിന്തിക്കുന്നത്. സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ വന്ന ഇടനിലയായിട്ട് വലിച്ചു കയറ്റിയ ഒരു ബന്ധത്തിൽ നിന്ന് കേട്ട വാക്കുകളാണ് പടക്കം പൊട്ടിക്കുന്നൊരു കഥ. എനിക്ക് ദേഷ്യം വന്നപ്പോൾ ദേഷ്യത്തോടുകൂടി സംസാരിച്ചപ്പോൾ ഞാൻ ആ വാക്കുകളെടുത്ത് പ്രയോഗിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെ ദേഷ്യപ്പെട്ട് ആ ഒരു മോശം വാക്കുകൾ പറയാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിയത് എൻ്റെ ഒരു ദുരവസ്ഥ തന്നെയാണ്. ഞാൻ ഏത് വ്യക്തിയെ വിശ്വസിച്ച് കൂടെ ചേർത്ത് നിർത്തിയോ അതേ വ്യക്തി തന്നെ നല്ല അസലായിട്ട് എന്നെ ചതിക്കുകയും ചെയ്തു. ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രീതിയിലും ചതിച്ചു. അവിടെ സാമ്പത്തിക നഷ്ടവും അല്ലാതെ ഒരുപാട് നഷ്ടങ്ങൾ എനിക്ക് സംഭവിച്ചു.
അതൊന്നും അദ്ദേഹത്തിനെ ബാധിച്ചിട്ടുള്ള കാര്യമേ അല്ല. അദ്ദേഹം കാരണം എനിക്ക് ബാധിച്ച കാര്യങ്ങളാണ്. അവസാന നിമിഷം വരെയും ഞാൻ അദ്ദേഹത്തിനോട് അതിനായിട്ട് ഞാൻ അപേക്ഷിക്കുകയും ചെയ്തു, ആ ഒരു കാര്യത്തിൻ്റെ ആവശ്യത്തിനായിട്ട്. അദ്ദേഹം അത് ചെവി കൊണ്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒരു രീതിയിൽ പോലും അദ്ദേഹം മൈൻഡ് ചെയ്തില്ല. ഒടുവിൽ എനിക്കൊരു ജയിൽവാസം വരേണ്ടി വന്നു, ഒരു 5 ദിവസം. അതിന് 2 ദിവസം മുമ്പാണ് ഞാൻ അത്ര മോശപ്പെട്ട രീതിയിൽ സംസാരിക്കേണ്ട സാഹചര്യം വന്നത്. അത് പക്ഷേ അദ്ദേഹത്തിൻ്റെ കൈവശം എത്തിച്ചേരും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാനത് ചെയ്തത്. പക്ഷെ അത് എത്തിച്ചേർന്നത് മറ്റൊരു വ്യക്തിയുടെ കയ്യിലാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധത്തിലുള്ള ഒരാളുടെ കയ്യിൽ. അതവിടെ വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടായി. അപ്പോഴും ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഒന്നും കൊടുത്തിട്ടില്ല. എൻ്റെ ശബ്ദം മാത്രമേ അവിടെ ചെന്നിട്ടുള്ളൂ. അതിനുശേഷം 5 ദിവസത്തെ സുഖവാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തി. തിരിച്ചെത്തിയപ്പം അപ്പോഴേക്കും എനിക്ക് അദ്ദേഹത്തോടുള്ള ആ ഒരു ദേഷ്യത്തിലൊക്കെ കുറവ് വന്നിട്ടുണ്ടായിരുന്നു, ചോദ്യങ്ങൾക്കും കുറവ് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും ഗുണകരമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് എൻ്റേതായ ശൈലിയിൽ വീഡിയോകൾ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. അതിനദ്ദേഹം പറഞ്ഞ വാക്ക് പട്ടിയുടെ മോന്തയും കോമാളിയുടെ ശബ്ദവും ശവത്തിനെ പോലിരിക്കുന്ന ആളും എന്നാണ്. അദ്ദേഹം പറഞ്ഞ വാക്കൊക്കെ ശരിയായിരുന്നു. ആ സമയത്ത് എനിക്ക് ആ രൂപം തന്നെയായിരുന്നു. പക്ഷേ ആ രൂപത്തിലേക്ക് എത്താൻ സാഹചര്യവും കാരണങ്ങളും എല്ലാം ഉണ്ടാക്കിയത് അദ്ദേഹമാണെന്നുള്ള കാര്യം അദ്ദേഹം മറന്നുപോയി. അദ്ദേഹം കാരണമാണ് എനിക്ക് ആ ഒരു അവസ്ഥാന്തരം ഉണ്ടായെന്നുള്ള കാര്യം അദ്ദേഹം ഓർത്തില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്നെ നല്ലോണം ആകർഷിച്ചു. അവിടെ മുതൽ ഞാൻ എന്നെ തന്നെ ഒന്ന് മാറ്റി തുടങ്ങി. എന്നെ തന്നെ ഒന്ന് ശരിക്കും മാറ്റി. കാരണം അത്രയും കാലം ഞാൻ എന്നെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അവിടെ മുതലാണ് ഞാൻ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ എൻ്റെ കുറേ ന്യൂനതകൾ ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും കാലം അദ്ദേഹത്തിന് വേണ്ടി ഞാൻ സമയം വെറുതെ കളയുമായിരുന്നു ചെയ്തത്. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി കളഞ്ഞ സമയത്തിന് ഒരു രീതിയിൽ പോലും അദ്ദേഹം വില നൽകിയിട്ടുമില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ എന്തിനും ഏതിനും എല്ലാ കാര്യങ്ങൾക്കും മുൻഗണന കൊടുത്താണ് ഞാൻ നിന്നത്. എൻ്റെ കാര്യങ്ങൾ പോലും ഞാൻ മറന്നിട്ട്. അവിടെ മുതലാണ് ഞാൻ എന്നെ തന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയതും എൻ്റെ കാര്യങ്ങൾക്ക് മുന്നോട്ട് നീങ്ങിയതും. അങ്ങനെ എൻ്റേതായിട്ടുള്ള കുറേ ന്യൂനതകൾ ഞാൻ അവിടെ മുതൽ തിരുത്തി തുടങ്ങി.
അതിനുശേഷമാണ് മറ്റ് ചില വ്യക്തികൾക്ക് എന്നോടുണ്ടായിരുന്നൊരു വിരോധം തീർക്കാനും വേണ്ടി, അതും ഞാൻ ഇദ്ദേഹവുമായിട്ട് അത്ര രസത്തിലല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ കുറച്ച് വീഡിയോയും അതുകൂടാതെ കുറച്ച് സ്നേഹ സന്ദേശങ്ങളും എല്ലാം കൂടെ ചേർത്ത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തത്. അതും ചെന്നെത്തിയത് മറ്റൊരാളുടെ കയ്യിൽ. അത് പിന്നെ അടുത്ത ഭൂകമ്പത്തിനുള്ള തുടക്കവുമായി. അവിടെ മുതൽ തുടങ്ങിയ പ്രശ്നം അദ്ദേഹത്തിന് ഇപ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല, അതെല്ലാം തീർന്നെന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ ഇപ്പം അതിനെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കാറില്ല. പക്ഷേ ആ ഒരു സംഭവത്തിന് ശേഷം അദ്ദേഹം കുറേ വിശേഷണങ്ങൾ എനിക്ക് തന്നു. എതിർവശത്തിരിക്കുന്ന ആളിനോട് എന്താ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയ ആൾക്കാർക്ക് മുന്നിൽ അദ്ദേഹം തന്നെ ഓരോരോ നുണകൾ പറഞ്ഞ് എന്നെ അപകീർത്തിപ്പെടുത്തി കാണിക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതിനായി അദ്ദേഹം കുറേ വോയിസ് മെസ്സേജുകൾ അയക്കുന്നു, കുറേ മെസ്സേജുകൾ അയക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഞാൻ തന്നെ അയാളത്ത് ഇങ്ങനെയാണ് സംസാരിച്ചത്, ഇങ്ങനെയാണ് പറഞ്ഞത്, ഇങ്ങനെയാണ് കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകളൊക്കെ അയച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയ ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞ കുറേ വാക്കുകളുണ്ട് അതിനുള്ളിൽ, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത വാക്കുകൾ. വർഷങ്ങളായിട്ട് നമ്മോടൊപ്പം കൂടെ നിന്നിട്ട് നമ്മളെപ്പറ്റി വിശദീകരിച്ചു കൊടുത്തത് അത് മോശപ്പെട്ട വാക്കുകളായിപ്പോയി. അതിൽ ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെ വരെ ഉൾപ്പെടുത്തി. ആ കുഞ്ഞുങ്ങളുടെ ജനനം പോലും മറ്റൊരു രീതിയിൽ അദ്ദേഹം വരുത്തി തീർത്തു. കാരണം അദ്ദേഹത്തിന് ഈ പ്രശ്നമുണ്ടായപ്പോൾ അദ്ദേഹം തിരക്കിയത് മൊത്തം എന്നോട് ഏതെങ്കിലും രീതിയിലൊരു ദേഷ്യം പ്രകടിപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാരോടായിരുന്നു. അവരപ്പോൾ എന്നെപ്പറ്റി നല്ലത് പറയണമെന്നില്ലല്ലോ. കിട്ടിയ അവസരത്തിന് അവരും മുതലെടുത്തു. എന്തായാലും ഇദ്ദേഹം പറഞ്ഞ കുറ്റങ്ങളെല്ലാം അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയവർക്ക് മുന്നിൽ ഞാൻ കുറ്റങ്ങളെല്ലാം ഏൽക്കുകയും ചെയ്തു. ഒരു രീതിയിൽ പിന്നെ ഒന്നിലും ഞാൻ എതിര് പറഞ്ഞില്ല. കാരണം അതിന് മുമ്പായിട്ട് അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയവർ എന്നെ വിളിച്ചിരുന്നു. അവരുടെ സംസാരം ശരിയല്ലാത്തതുകൊണ്ട് ഞാനും തിരിച്ച് അതേ രീതിയിൽ തന്നെ മറുപടിയൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് ഞാൻ തന്നെ അതിന് ക്ഷമയും ചോദിച്ചു. ഇദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥ പരിഗണിച്ച് എല്ലാ കുറ്റങ്ങളും ഞാൻ അങ്ങേറ്റു. എല്ലാ കുറ്റങ്ങളും ഞാൻ ഏറ്റെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കുറ്റങ്ങളൊക്കെ അന്വേഷിച്ച് ഇനിയിപ്പോൾ ഏതെങ്കിലും രീതിയിൽ അവർ കൊണ്ട് പരാതി കൊടുത്താലും ഇതൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ വാദി പ്രതിയാകും എന്ന് പറഞ്ഞതുപോലാകും. കാരണം നമ്മൾ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത കുറ്റങ്ങളാണ് നമുക്ക് ചാർത്തി തന്നത്. നമുക്കതിനകത്ത് യാതൊരു വിഷമമൊന്നുമില്ല. അദ്ദേഹത്തിന് സന്തോഷം കിട്ടുന്ന കാര്യം എന്താണോ അത് ചെയ്യട്ടെ എന്ന് കരുതി ഞാനത് വിട്ട് കളഞ്ഞതുമാണ്. പക്ഷേ അദ്ദേഹം മറന്നുപോയ ചില കാര്യങ്ങളുണ്ട്.
നാളെ ഏതെങ്കിലും സാഹചര്യത്തിൽ അദ്ദേഹം മുമ്പ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു അനുഭവത്തിന് വിപരീതമായിട്ടാണ് അദ്ദേഹം അനുഭവിക്കുന്നതെങ്കിൽ ഉറപ്പായും അന്ന് അദ്ദേഹം ഈ പറഞ്ഞതെല്ലാം തിരിച്ച് പറയുന്നൊരു സമയം വരും, ഉറപ്പായും വരും. കാരണം നമ്മളെന്താണ് എങ്ങനെയാണ് നിന്നതെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അതേസമയം അദ്ദേഹത്തിനോടൊപ്പമുള്ളവർ എന്താണ് എങ്ങനെയാണ് നിൽക്കുന്നതെന്നും നമുക്കറിയാം. ഒരിക്കലും അദ്ദേഹത്തിന് ആ ഒരു പരിഗണന അവിടെ കിട്ടണമെന്നില്ല. ഇപ്പോൾ അഭിമാനബോധത്തോടുകൂടി താൽക്കാലികമായിട്ട് പിടിച്ചു നിൽക്കുവാനും വേണ്ടി ഓരോരോ പ്രഹസനങ്ങൾ കാണിച്ചു നിൽക്കുന്നു. അപ്പോഴും അദ്ദേഹം തിരിച്ചറിയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു, ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത് എവിടെ നിന്നാണ് എന്ന്. അദ്ദേഹം ഒരു തെറ്റ് നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നന്മയുണ്ടെങ്കിൽ ആ തെറ്റുമായി മാത്രം മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ്. കാലം ഏതെങ്കിലും സമയത്ത് ആ തെറ്റിനെ ശരിയാക്കി കാണിക്കും. എന്നാൽ അദ്ദേഹം ആ തെറ്റിനോടൊപ്പം മറ്റ് പല തെറ്റുകൾ ആവർത്തിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ഈ ദുരന്തങ്ങളുണ്ടായത്. അദ്ദേഹവുമായിട്ടുള്ള പ്രശ്നത്തിൽ എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടായെങ്കിലും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഒരു കുറ്റബോധവുമില്ല, ഒരു കുറ്റബോധവുമില്ല എന്ന്. കുറ്റബോധത്തിനൊരായിരം തവണ നമ്മൾ ക്ഷമ ചോദിച്ചു. പക്ഷേ പിന്നെയും പിന്നെയും കുറ്റബോധം ഉണ്ടെന്നും പറഞ്ഞിട്ട് നെഞ്ചത്തടിച്ച് കരഞ്ഞോണ്ടിരിക്കാൻ നമ്മൾ അതിനും വേണ്ടി വലിയ കുറ്റമൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഒരു രീതിയിലും. അദ്ദേഹത്തിന് എന്തെങ്കിലും ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ പറ്റിപ്പോയ ഒരു തെറ്റിനെ ഓർത്ത്, അല്ലെ ഒരു തെറ്റിനെ പറഞ്ഞ ആ ഒരു തെറ്റിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ നമുക്ക് കുറ്റബോധം ചുമന്നുകൊണ്ട് നടക്കാൻ ഇത് ചിലപ്പം ദൈവം കൊടുത്ത ശിക്ഷയായിരിക്കും. കാരണം ഇത്രത്തോളം നുണകൾ പറഞ്ഞ് അത്രത്തോളം ചതിവ് കാണിച്ച് നിന്നപ്പോൾ ദൈവത്തിന് തന്നെ തോന്നിക്കാണും ഇതിന് തിരിച്ചൊരു പണി കൊടുക്കണമെന്ന്. അങ്ങനെ ദൈവം ചെയ്ത പണിയായിരിക്കും. അതിന് എനിക്കിങ്ങനെ കുറച്ച് സാഹചര്യങ്ങളൊക്കെ വരേണ്ടി വന്നു. അങ്ങനെയൊക്കെ വന്ന് ലാസ്റ്റ് കറക്കി തിരിച്ച് ദൈവം കൊടുത്ത ശിക്ഷയാവാനേ വഴിയുള്ളൂ. എന്തായാലും അവസാനമായി അദ്ദേഹം അയച്ച ഒരു മെസ്സേജ്, എൻ്റെ മെസ്സേജിനോളം അദ്ദേഹത്തിനെ ഉപദ്രവിക്കാൻ വേറെ ആർക്കും കഴിയത്തില്ല എന്ന്. എൻ്റെ രണ്ട് മെസ്സേജിന്, എൻ്റെ പേരിൽ വന്ന രണ്ട് മെസ്സേജ് അദ്ദേഹത്തിന് അത്രയും ഉപദ്രവം ഉണ്ടായെങ്കിൽ അതും രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഴിയാത്ത മെസ്സേജുകളാണ്. ഒരു രീതിയിലും എങ്ങും എത്തത്തില്ലത്. അതുപോലും അദ്ദേഹത്തിന് അത്രയും വലിയ ഉപദ്രവമായെന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്നോട് ചെയ്തതുപോലെ നേരിൽ ഏതെല്ലാം വഴികളിലൂടെ എന്നെ എത്രത്തോളം അപമാനിക്കാൻ ശ്രമിച്ചോ ആ രീതിയിലെല്ലാം ഞാനും തിരിച്ച് നേരിൽ അതേപോലെ നിന്നിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഭിത്തിയെ തൂങ്ങിക്കിടക്കേണ്ട സാഹചര്യം വന്നത്. നമുക്കെന്തായാലും അങ്ങനൊരു മനസ്ഥിതിയില്ല, നമ്മളങ്ങനെ നിൽക്കത്തുമില്ല. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു ഉപദേശം പോലെ അദ്ദേഹത്തിൻ്റെ കുറച്ച് ആൾക്കാരെയൊക്കെ കാണിച്ചു അവർക്ക് ഒരു രീതിയിൽ മെസ്സേജ് അയക്കരുത്, കോള് ചെയ്യരുത്, പോസ്റ്റ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വാണിങ് പോലെ തന്നിട്ടാണ് പോയത്. എനിക്കദ്ദേഹത്തിനോട് പറയാനുള്ള, ഞാൻ ആരെയും അങ്ങോട്ട് വിളിക്കാനോ സംസാരിക്കാനോ മെസ്സേജ് അയക്കാനോ പോകാറില്ല, പോവുകയുമില്ല. പക്ഷേ ഇങ്ങോട്ടാരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടേണ്ട കാര്യവുമില്ല. ഞാൻ നുണകളോ ചതിവോ ഒന്നും കാണിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കൊരു വാതിലും അടച്ചിടേണ്ട ആവശ്യം വരുന്നില്ല. എന്നിലേക്കെത്താൻ ഒരു 100 വാതിലുണ്ട്. ഏത് വാതിലിൽ കൂടെ വന്നാലും എന്നിലേക്കെത്തും. എനിക്കാരും പേടിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ഒളിച്ച് കളിച്ച് നിൽക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഏത് വഴി കൂടെ വന്നെന്ന് പറഞ്ഞാലും എന്നെ കാണാൻ കഴിയും, എന്നോട് സംസാരിക്കാൻ കഴിയും. എന്നോട് ആരെങ്കിലും ചോദ്യങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള ഒറ്റൊരു ചോദ്യം, ആരെങ്കിലും ചോദ്യങ്ങളുമായി എന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ അവരോട് സത്യം പറയണോ അതോ നുണ പറയണോ? ഇതിലേതാണ് ഞാൻ പറയേണ്ടത് എന്നാണ് എനിക്കൊരു കൺഫ്യൂഷൻ. അത് അദ്ദേഹം പറഞ്ഞിട്ടില്ല ഇതുവരെ. ആരെങ്കിലും വന്നാൽ ഞാൻ സത്യം പറയണോ നുണ പറയണോ എന്ന്. അത് ഈ വീഡിയോ അദ്ദേഹം കാണുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അതിനുള്ള മറുപടി പറയുമായിരിക്കും. അതിനും ആരെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ച് വരുന്നതിന് മുമ്പ് കാണുകയാണെന്നുണ്ടെങ്കിൽ, ചോദിച്ച് വന്നു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞേ പറ്റുള്ളൂ. കാരണം വെറുതെ നമ്മളെന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പേരുദോഷം വലിച്ച് തലയിൽ കയറ്റുന്നത്? നമ്മൾ ചെയ്ത തെറ്റാണെങ്കിൽ നമുക്ക് കേൾക്കാം. ചെയ്യാത്ത തെറ്റുകളും ചെയ്യാത്ത കഥകളും ഒക്കെ നമ്മുടെ തലയിലോട്ട് വെച്ച് തള്ളുമ്പം നമുക്കത് കേൾക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ. ഒരുപാട് വിശേഷണങ്ങൾ എനിക്ക് തന്നു. ഇനി ആ തന്ന വിശേഷണങ്ങളിനകത്ത് ഇനി വേറെ ഇനി വല്ല പീഡനക്കേസോ പോക്സോയോ വല്ലതും ഉണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല. ഇതൊക്കെ ഈ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ എപ്പം നടന്നെന്ന് പോലും എനിക്കറിയത്തില്ല. അദ്ദേഹം ഇനി സ്വപ്നത്തിൽ കണ്ട് വിശകലനം നടത്തിയിട്ട് ചെയ്തതാണോ, അതോ ഇനി മറ്റുള്ളവരിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടി പറഞ്ഞ വാക്കുകളാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. അതൊക്കെ അദ്ദേഹം നേരിൽ സംസാരിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. നേരിൽ ഇനി സംസാരിക്കോ ഇല്ലയോന്നൊന്നും നമുക്കറിയത്തില്ല. എങ്ങാനും വരുമെന്ന് തോന്നുന്നു, അറിയത്തില്ല.